ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും മികവർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ ലാനോറ റോഡ് വണ്ടൂർ ആയിരം രൂപയുടെ മാസ തവണ തിരുവാലി ഒതായി ചാലിയാർ ഗ്രാമപഞ്ചായത്തിലെ കുടുംബശ്രീ സംവിധാനത്തെ തകർക്കാൻ സി പി എം ശ്രമിക്കുകയാണെന്ന് ചാലിയാർ പഞ്ചായത്ത് സി ഡി എസ് പ്രസിഡന്റ് ബീന ആന്റണി നിർദ്ധന കുടുംബത്തെ മുന്നിൽ നിർത്തി കുടുംബശ്രീക്കെതിരെ അടിസ്ഥാനരഹിതമായ ആരോപണമാണ് സി പി എം ഉന്നയിച്ചതെന്നും അവർ പറഞ്ഞു ആട്ടിൻപാറ വിനോദസഞ്ചാര കേന്ദ്രത്തിൽ ശുചീകരണ തൊഴിലാളിയെ നിയമിക്കാൻ സി ഡി എസിന് അധികാരമില്ല നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസത്തേക്ക് താൽക്കാലിക നിയമത്തിനാണ് അധികാരമുള്ളത് ഇതും അപേക്ഷകരുടെ മുൻഗണന പ്രകാരമാണ് നടത്തുക നിലവിൽ ആട്ടിൻപാറയിൽ ഒഴിവില്ല ജോലി ആവശ്യപ്പെട്ട് കുടുംബശ്രീയിൽ ആരും അപേക്ഷ നൽകിയിട്ടില്ല പഞ്ചായത്ത് പ്രസിഡന്റിന് ലഭിച്ച അപേക്ഷ പ്രസിഡന്റാണ് കുടുംബശ്രീയെ അറിയിച്ചത് ഒരു നിർദ്ധന കുടുംബത്തിലെ അംഗത്തിന് ജോലി ലഭിക്കുന്നതിൽ സന്തോഷമേ ഉള്ളൂ എന്നാൽ കുടുംബശ്രീക്ക് അപേക്ഷകൾ പരിശോധിച്ചാൽ മാനദണ്ഡങ്ങൾ പാലിച്ചേ മുന്നോട്ടു പോകാൻ കഴിയുമെന്നും സി ഡി എസ് പ്രസിഡന്റ് പറഞ്ഞു പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ട അതിദരിദ്ര കുടുംബത്തിലെ അംഗം ഉൾപ്പെടെ അപേക്ഷ നൽകിയിട്ടുണ്ട് യാഥാർത്ഥ്യങ്ങൾ അറിയാമായിട്ടും സി പി എം നിർദ്ധന കുടുംബത്തെ മുന്നിൽ നിർത്തി വില കുറഞ്ഞ രാഷ്ട്രീയം കളിക്കുകയാണ് സമൂഹ മാധ്യമങ്ങളിലൂടെ വലിയ തോതിൽ കുടുംബശ്രീക്കെതിരെ പ്രചരണം നടത്തുകയാണെന്നും ഇത്തരം പ്രവണതകൾ ശരിയല്ലെന്നും അവർ പറഞ്ഞു പഞ്ചായത്ത് പ്രസിഡന്റ് കുടുംബശ്രീ സി ഡി എസ് കത്ത് നൽകി അതുമായി ബന്ധപ്പെട്ട് അഞ്ചു എന്ന ആളുടെ അപേക്ഷ സി ഡി എസിനേക്ക് ലഭിച്ചിട്ടില്ല പഞ്ചായത്ത് പ്രസിഡന്റിന് അവര് നല്കിയ കത്ത് പ്രസിഡന്റ് നമുക്ക് പകർപ്പ് തന്നിട്ടുണ്ട് സി ഡി എസ് നിയമനവുമായി ബന്ധപ്പെട്ട് സി ഡി എസില് നൂറ്റി അറുപത്തി ഒന്ന് പേരടങ്ങുന്ന ഒരു ലിസ്റ്റ് ഇൻ്റർവ്യൂ നടത്തി മാർക്കടിസ്ഥാനത്തിൽ മാനദണ്ഡ പ്രകാരം വന്നിട്ടുള്ള ആളുകളുടെ ഒരു ലിസ്റ്റ് സി ഡി എസ് ഉണ്ട് അതിൽ അറുപതോളം പേരെ പേരെ നമ്മളിപ്പോൾ നിയമിച്ചു കഴിഞ്ഞിട്ടുണ്ട് വിവിധ സ്ഥലങ്ങളിലേക്ക് അങ്ങനെ ഒരു ലിസ്റ്റ് നിലവിൽ നിൽക്കുമ്പോൾ ആ ലിസ്റ്റിലില്ലാത്ത ഒരാളെ നിയമിക്കണമെന്ന് പറഞ്ഞ് കത്ത് തരുമ്പോൾ നമുക്ക് അങ്ങനെ നിയമിക്കാനായിട്ട് നമുക്ക് കഴിയില്ല ഈ ലിസ്റ്റ് മറികടന്ന് നമുക്കൊരാളെ നിയമിക്കാൻ കഴിയില്ല പിന്നെ ആദ്യം പറയില് നിലവിൽ ഒഴിവുണ്ട് എന്ന് നമുക്ക് ഒരു റിപ്പോർട്ട് ഇവിടുന്ന് കിട്ടിയിട്ടുണ്ട് നമ്മുടെ നിയമനങ്ങൾ നൂറ്റി എഴുപത്തി ഒമ്പത് ദിവസത്തേക്ക് മാത്രമുള്ള നിയമനങ്ങളാണ് നമ്മൾ കൊടുക്കുക പ്രസിഡന്റിനെ ഇതെല്ലാം കാണും യിലെ ശുചിത്വ തൊഴിലാളികളുടെ കാലാവധി മാസമായി മിച്ചപ്പെടുത്താൻ കുടുംബശ്രീ ജില്ലാ മിഷൻ തയ്യാറായാൽ കൂടുതൽ പേർക്ക് അവസരം ലഭിക്കുമെന്നും ബീന ആന്റണി പറഞ്ഞു ഈസ്റ്റ് ലൈവ നിലമ്പൂർ